പേരെന്താ? അഷ്രീഫ. Kozhikode ആണോ? Kasargod. വീണ്ടും നമ്മൾ നൈബേഴ്സ്. ഓക്കെ, റെഡി അല്ലേ? അഷ്രീഫക്ക് നല്ലൊരു കൈയടി കൊടുക്ക്. വീണ്ടും Kozhikode അല്ല, അത് ചേട്ടനെ രക്ഷിക്കാൻ ഒരു മലപ്പുറംകാരി വന്നിരിക്കുകയാണ്. ഫമിന ഫ്രം മലപ്പുറം. ഓക്കെ, അടിപൊളി. അതാണ് Kozhikode ഇന്റെ ആവേശം. ആ ചേട്ടനല്ലേ? ചേട്ടൻ വന്നോ, ചേട്ടൻ വന്നോ. യെസ്, അതെ, ഒറ്റ ലൈഫ് ആരെങ്കിലും വരുന്നുണ്ടോ? എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. Open to all. നിങ്ങൾക്ക് എന്താ പേരെങ്ങനെയാ?
ഞാൻ സഫുവാൻ.
ആ സഫോ ചേട്ടൻ ഇപ്പൊ പറഞ്ഞതല്ലേ ഉള്ളൂ അല്ലേ? ഇവിടുന്ന് Kozhikode തന്നെയാണോ?
അല്ലല്ല, ഞാൻ മലപ്പുറം.
മലപ്പുറാണ്. Oh, thank you so much for coming. Okay, അടുത്ത ആള്
മുത്തലീബ്. മുത്തലീബ്.
മുത്തലിബ്. എവിടെ സ്ഥലം?
കണ്ണൂർ.
കണ്ണൂര്.
ഷിഹാബ്, കണ്ണൂര്.
കണ്ണൂര് കണ്ടോ? അപ്പൊ Kozhikode ഒന്നും ഇല്ല, നമ്മള് കണ്ണൂരുകാര് വേണം ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ.
അല്ല അല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ടോ?
Kozhikode.
അതെ, കൈയടിക്കുന്ന ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നില്ലല്ലോ. നിങ്ങളൊന്നും എന്താ വരാഞ്ഞേ? ഗ്രൗണ്ട് സപ്പോർട്ട് മാത്രമേ ഉള്ളൂ, ഇങ്ങോട്ടില്ല എന്നല്ലേ?
സിനാൻ.
സിനാൻ.
Kozhikode.
ഓക്കെ, Kozhikode ആണ്. അടുത്ത ആള് Kozhikode ആയിരിക്കും.
റാഷിദ്, കാലിക്കറ്റ്.
കാലിക്കറ്റ്. ഓക്കെ, അടിപൊളി. റെഡിയാണ്? ഓക്കെ, അപ്പോ ഒന്നുമില്ല, വളരെ സിമ്പിൾ ആണ്. ഞാൻ പറയുന്ന പോലെ ഒന്ന് പറഞ്ഞാ മതി, വേറെ ഒന്നുമില്ല. ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു, ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു, ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു, ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു. So simple. Okay, camera off ചെയ്താലേ ഈ ചേട്ടൻ നമ്മള് പറയിപ്പിക്കരുത്, കണ്ണൂരുകാരെ പറയിപ്പിക്കരുത്. ഓ, ഏതിലെ പോട്ടെ, പറഞ്ഞിട്ട് പോയാ മതി. ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു. ഇതിലൊന്നും നമ്മൾ തളർന്നു പോകുന്നവരല്ല. ഒരു മലപ്പുറംകാരും കണ്ണൂരുകാരും Kozhikode കാരും എല്ലാവരും ഉഷാറാണ്. എല്ലാവരും പറയുന്ന എനിക്കറിയാം. സിമ്പിൾ ആണ്, ഒന്നും പേടിക്കണ്ട. ഓക്കെ, റെഡി അല്ലേ? സപ്പോർട്ട് ചെയ്യാൻ റെഡി അല്ലേ? നല്ലൊരു കൈയ്യടി കൊടുത്തേ. ഓക്കെ, അപ്പൊ ആദ്യം വരുന്നേരെ കുറച്ച് മുന്നോട്ട് വന്ന് ഒന്ന് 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 അതില്ല. ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്ത പുത്രൻ കയർത്തു, ഇത്രയേ ഉള്ളൂ. ദൂർത്തടി, ദൂർത്ത്, മൂത്ത പുത്രൻ കയർത്തു, പുത്രൻ കയർത്തു. സ്പീഡിൽ പറയണം, ഏറ്റവും കൂടുതൽ തവണ പറയുന്നവർ. Okay, ready?
ദത്തുപുത്രന്റെ ദൂർത്ത് കണ്ട് മൂത്ത പുത്രൻ.
ദൂർത്തല്ല, ദൂർത്തടി. ഒന്നുകൂടെ ആദ്യം തൊട്ടേ. Ready, 1 2 3 start.
ദത്തുപുത്രന്റെ ദൂർത്ത് കണ്ടു മൂത്ത.
ഓക്കെ, ഒരു തവണ പറഞ്ഞിട്ട് നല്ല കൈയ്യടി കൊടുക്കാം. ഒരു തവണ. ദത്തുപുത്രന്റെ ദൂർത്തടിയാണ് കേട്ടോ. അടുത്ത ആള് നല്ല വൃത്തി പറയണം. ഒരു 5 തവണ പറഞ്ഞിട്ട് പോയേ. 5 തവണ. ഒന്നല്ല, ഏറ്റവും കൂടുതൽ തവണ പറയുന്നവർക്കാ പ്രൈസ്. അടുത്ത ആള് പറയുന്നില്ല. നിങ്ങൾ ആരുമില്ലേ? ഒന്ന് പറയൂ. സിനാൻ. ആ സിനാൻ, കാലിക്കറ്റിന്റെ സ്വന്തം സിനാനാണ് അടുത്തതായി പറയാൻ പോകുന്നത്. റെഡി അല്ലേ?
ദത്തുപുത്രന്റെ
എന്തത്?
ബാധ്യതയല്ല, ദൂർത്തടി.
ദത്തുപുത്രന്റെ ദൂർത്ത് കണ്ട് മൂത്ത പുത്രൻ കയർത്തു.
ദൂർത്ത് അടി. നിങ്ങൾ എന്താ ആർക്കും അത് ഓർമ്മയില്ലാത്ത ദൂർത്തടി. ഓക്കെ, ലാസ്റ്റ് ചാൻസ് ആണ്, ലാസ്റ്റ് ചാൻസ്.
ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്ത പുത്രൻ കയർത്തു. ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്ത പുത്രൻ കയർത്തു. ദത്തുപുത്രന്റെ
രണ്ടാമത്തെ ചെറുതായിട്ട് പോയിനി, കുഴപ്പമില്ല. നാക്കിയിട്ടാണ് ദൂർത്തടിയിലേക്ക് പോയത്. ഏറ്റവും അടിപൊളിയായിട്ട് ആരാ പറയുന്നത് ഞാൻ നോക്കട്ടെ. എന്തായാലും രണ്ടവണ നന്നായി പറഞ്ഞതിന് കൈയ്യടി കൊടുക്കാം. അടിപൊളി. ഒരു 5 തവണ പറഞ്ഞത് ഇവിടെ മൊത്തം ഫാൻസ് ഉണ്ടാക്കാം. ആ അതന്നെ അതന്നെ. ആരാ പറഞ്ഞു കൊടുക്കുന്നേ? ആ ഓക്കെ.
ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂർത്ത
അപ്പൊ മനസ്സിലായോ ഞാൻ പറഞ്ഞത് കഴിവുണ്ടെന്ന്?
ദത്തുപുത്രൻ, ഒരു മിനിറ്റ്, ഒന്നുകൂടി.
ആ
ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു. ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു. ദത്തുപുത്രൻ
രണ്ട് തവണ, രണ്ട് തവണ അല്ലേ? മൂന്നാമത്തേലല്ലേ പോയത്? രണ്ടവണ, രണ്ടവണ. ലാസ്റ്റ് ചാൻസ് കൊടുക്കണോ? ഒരു ചാൻസ് കൊടുക്കണോ? കൊടുക്ക. എല്ലാവർക്കും രണ്ട് ചാൻസ് കൊടുത്തില്ലേ? കൊടുക്കുന്നേ. ആ ലാസ്റ്റ് ചാൻസ് ആണ്.
ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു. ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു.
പോയില്ലേ?
ദത്തുപുത്രന്റെ
ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്ത പുത്രൻ കയർത്തു.
അതും ചെറുതായിട്ട് പോയി. ഇത് ഇനി മലപ്പുറംകാരൻ തെറ്റാണ്ട് പറയാൻ നമുക്ക് നോക്കാം. മലപ്പുറം മാത്രമാണ് ഇനി നമുക്കൊരു ആകെയുള്ള ഒരു പ്രതീക്ഷ. ആ ദത്തുപുത്രനെ മാത്രം പറഞ്ഞ സമ്മാനം തരാന്നാ പറയുന്നേ, ഇല്ലേ? ശരി, ഞാൻ ആർക്ക് സമ്മാനം കൊടുക്കും? ഇതൊരു ചാലഞ്ചായി ഏറ്റെടുത്തിട്ട് ആരെങ്കിലും ഒരാൾ വന്ന് പറ. ഒറ്റ ഒരാൾക്ക്, ഒറ്റ ഒരാള്.
ഇതാ അവിടെ, അവിടെ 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 അവിടെ.
അവിടെ ഒരു അതാ ഒരു പെൺ കരുത്ത്. ഈ ചേട്ടന്മാരൊന്നും ഒന്നുമല്ല, ഞാനാണ് ഇത് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഒരാൾ വരുന്നത്. ഓക്കെ, പേരെന്താ? ഫബിന Kozhikode ആണോ? വീണ്ടും Kozhikode അല്ല. എന്നാ ചേട്ടനെ രക്ഷിക്കാൻ ഒരു മലപ്പുറംകാരി വന്നിരിക്കുകയാണ്. ഫബിന ഫ്രം മലപ്പുറം. ആ ഫബിനക്ക് ഭയങ്കര ഗ്രൗണ്ട് സപ്പോർട്ട് മലപ്പുറംകാര്. ഓക്കെ, റെഡി അല്ലേ? ദത്തുപുത്രനെ ദൂർത്തടി കണ്ട് മൂത്ത പുത്രൻ കയർത്തു. ഒരു 5 തവണ ഫബിന പറഞ്ഞു പോവാണെങ്കിൽ ഞെട്ടിക്കണം എല്ലാരും. ആ ഓക്കെ, റെഡി അല്ലേ? 3 2 1 ഗോ.
ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്രപുത്രൻ എതിർത്തു.
എതിർത്തു. കുഴപ്പമില്ല, ഒരു തവണയും കൂടെ ഞാൻ പറയുന്നതാണ്. ഞാൻ ലാസ്റ്റ് ചാൻസ് കൊടുക്കാണ്, ലാസ്റ്റ് ചാൻസ് കൊടുക്കാണ്. അവിടെ ഒരാളുണ്ടാ? ലാസ്റ്റ് ചാൻസ് മതിയെന്നാണോ? ആ ഒന്ന് ട്രൈ ചെയ്തോട്ടെ, വെറുതെ ഒന്ന് ട്രൈ ചെയ്യാൻ. സമ്മാനം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത്, എന്നാലും ഒന്ന് ട്രൈ ചെയ്തോ. അതവിടെ ഒരുത്തുണ്ട്, ഇത്തന്നെ ഒന്ന് കയറ്റി വിട്ടെ. ആ പറഞ്ഞു പറഞ്ഞോ.
ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട്
പുത്രിയ, പുത്രിയല്ല പുത്രൻ. കുഴപ്പമില്ല, എന്തായാലും സാരില്ല, അടുത്തതിൽ പിടിക്കാം നമുക്ക്. അപ്പൊ ഒരാൾ വരുന്നുണ്ട്. ആ, എന്താ പേരെന്താ? അഷ്രീഫ. Kozhikode ആണോ? Kasargod. വീണ്ടും നമ്മൾ നൈബേഴ്സ്. ഓക്കെ, റെഡി അല്ലേ? Okay Ashrifa, 3, 2, 1, go.
ദത്തുപുത്രന്റെ ധൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു. ദത്തുപുത്രന്റെ ധൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു. ദത്തുപുത്രന്റെ ധൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു. ദത്തുപുത്രന്റെ ധൂർത്തടി കണ്ട് മൂത്തപുത്രൻ കയർത്തു.
അടിപൊളി. യെസ്, കാസർഗോഡിന്റെ പെൺകരുത്ത് ഇതാ 4 തവണ അടിപൊളിയായി പറഞ്ഞിരിക്കുകയാണ്. സോ ചേട്ടന്മാരൊക്കെ പിന്തള്ളിക്കൊണ്ട് വാ നമുക്ക്. പേരെന്തായിരുന്നു ഒന്നുകൂടെ? അഷ്രീഫക്ക് നല്ലൊരു കൈയടി കൊടുക്ക്. അഷ്രീഫിനെ ചാലഞ്ച് ചെയ്യാൻ ഒരാളും കൂടെ വന്നിരിക്കുകയാണ്. ഞാൻ 5 തവണ പറഞ്ഞ് ഞാൻ ജയിക്കുന്നതാണ് ചേച്ചി പറയുന്നത്. എനിക്ക് പറ്റുന്നാണോ? നിർത്തിയതായിരുന്നല്ലോ, കുഴപ്പമില്ല. ലാസ്റ്റ് നമുക്ക് നോക്കാണ്, ഇതോടുകൂടി ഇവിടെ നിർത്താണ്. 3,
ദത്തുപുത്രന്റെ ദൂർത്തടി കൊണ്ട് മൂത്ത പുത്രൻ കയർത്തു.
ഒരു ചാൻസ് തരാം. ദത്തുപുത്രന്റെ ദൂർത്തടി കണ്ട് മൂത്ത പുത്രൻ കയർത്തു.
ദത്തുപുത്രന്റെ ദൂർത്തടി കൊണ്ട് മൂത്ത പുത്രൻ കയർത്തു.
സാരമില്ല, കുഴപ്പമില്ല. നമ്മൾ തന്നെ വിന്നർ. ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും പാർട്ടിസിപ്പേഷൻ വലിയ കാര്യമാണ്. നിങ്ങൾ വന്ന എല്ലാവർക്കും ഒത്തിരി റിസ്ബാൻഡ്. കാലിക്കറ്റ് എഫ് സിയുടെ ഗെയിം നിങ്ങൾ SLK കാണാൻ പോകുമ്പോ നിങ്ങൾ കാലിക്കറ്റ് എഫ് സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് എല്ലാവരും പോണം. അപ്പൊ എന്തായാലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും okay. Anyway, thank you so much. Calicut F സിനെ ഓർത്തിരിക്കാനും വീട്ടിൽ എന്നെന്നും വെക്കാനും ദാ ഇവിടെ വന്ന് ടീം ലോഞ്ചിന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഓർത്തിരിക്കാനും thank you, thank you so much for coming. അപ്പൊ നമുക്ക്.